ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഓഗസ്റ്റ് മാസം തീരാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ആ ഒരു ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലും റീകൺസിലിയേഷൻ ഉണ്ടാവുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. അതായത് പ്രധാനമായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ഒരു എനർജിയാണ് നമുക്ക് കൂടുതലായിട്ടും പറയാൻ സാധിക്കുക. അതായത് ഈ ഒരു സ്പ്രെഡിനകത്ത് നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കംപ്ലീറ്റ്ലി നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി തന്നെയാണ് വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അത്രയധികം ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മേ ബി നിങ്ങൾക്ക് തന്നെ അത് സ്വയം ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഈ അടുത്തായിട്ട് ഒരുപാട് മാറിപ്പോയിരിക്കുന്നു, നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും ഇപ്പോൾ മാറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഡെയിലി റുട്ടീൻ പാറ്റേൺസിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ തികച്ചും ഒരു പുതിയ വ്യക്തിയാവാനുള്ള ഒരു ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. നിങ്ങൾ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയല്ല ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണേക്കാൾ ഉപരിയായിട്ട് കുറച്ചും കൂടി മികച്ചു നിൽക്കുന്ന എനർജി എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യവും കൂടി അതാണ്. അതായത് നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വരുമ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാവുന്നത്. നമ്മളുടെ കരിയറിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ മറ്റേതെങ്കിലും ഫീൽഡിലോ നമ്മളുടെ കുടുംബത്തിലോ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് ജ്വലിച്ച് നിൽക്കാൻ കഴിയുക എന്ന് പറയുന്ന പോലെ ഒരു മാറ്റം സംഭവിക്കും. ആ ഒരു മാറ്റം സംഭവിച്ച വ്യക്തികളെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപേ വരെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഫ്രീ ആക്കാൻ കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ തീർത്തും ആ ഒരവസ്ഥ കംപ്ലീറ്റ്ലി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ അടുത്തോ ഒക്കെ നിങ്ങൾക്ക് പഴയതിനേക്കാൾ മികച്ചതായിട്ടൊരു സ്വീകാര്യത കിട്ടുന്നുണ്ടാവാം. അതായത് നിങ്ങൾക്ക് ആ ഒരു മാറ്റം വന്നപ്പോൾ ഗ്രാജുവലി നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരിലും ആ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കപ്പെട്ട് വരുന്നു എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു വേർപാടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയൊരു സമയമായിരിക്കും. അതായത് നമ്മുടെ ലൈഫിൽ നിർണായകമായിട്ടുള്ള പല ഘട്ടങ്ങളിലൂടെയും എല്ലാവരും കടന്നു പോകും. അപ്പോൾ ചില സമയത്ത് നമ്മൾ വളരെ ബോൾഡായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തെങ്കിൽ മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരവസ്ഥ വരാം. ചില സമയത്ത് നമ്മളുടെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടത്തിന് പോകേണ്ടതായിട്ട് വരാം. അപ്പോൾ ഓരോരുത്തരെയും സംബന്ധിച്ചത് ഓരോന്നാണ്, it depends. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ചിലപ്പോൾ ഈ വ്യക്തി വളരെ സൈലൻ്റായിട്ട് നിങ്ങൾക്ക് ഒരു മറുപടിയും തന്നിട്ടുണ്ടാവില്ല. എന്താ പറയുന്നത്, സം കൈൻഡ് ഓഫ് ഗോസ്റ്റിംഗ് എന്ന് പറയുന്ന പോലെ ആ ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്പിനെ പറ്റി ഞാൻ കഴിഞ്ഞ മാസമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പറയുന്നത് പോലെ ഒരു എത്തും പിടിയും കിട്ടാതിരിക്കുന്നൊരവസ്ഥ. ഈ ഒരു പേഴ്സൺ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു തരത്തിലാണ്. അതായത് കംപ്ലീറ്റ്ലി നിങ്ങളെ വിട്ട് മുറിഞ്ഞു പോയിട്ടില്ല. അതായത് നിങ്ങളുടെ മനസ്സിനകത്തുകൊണ്ട് ആ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നിങ്ങൾ രണ്ടുപേരുമുണ്ട്. പക്ഷേ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിനൊരു ഭാവി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള അൺനോൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവരും കറക്റ്റായിട്ട് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ നിങ്ങൾക്ക് തന്നിട്ടില്ല, ഒരു വ്യക്തതയില്ലായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിരുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഇതിനകത്ത് യാതൊരു ക്ലാരിറ്റിയും തരാതെ മാറി നിന്നതുകൊണ്ട് തന്നെ, അതായത് ചിലവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സൈലൻ്റായിട്ട് മാറി നിന്നതായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാതെ പോയിട്ടുണ്ടാവും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തലേ ദിവസം വരെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, നെക്സ്റ്റ് ഡേ മുതൽ കംപ്ലീറ്റ്ലി ഇല്ല. ഇങ്ങനൊരു സംഭവം നിങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആ ഒരു പേഴ്സണെ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഒരു അറിവുണ്ടാവില്ല. ആ ഒരു തരത്തിലൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത്രയും എന്താ പറയുന്നത്, ഇങ്ങനെയുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത് കാരണം ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്ത് പോയതായിട്ട് തോന്നിയേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനി കാത്തിരിക്കണോ, എന്താണ് ഇനി ഞാൻ അടുത്തത് ചെയ്യേണ്ടതെന്നുള്ള അറിയാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഒരാൾ നമ്മളുടെ മുഖത്ത് നോക്കി താല്പര്യമില്ല, ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വായിൽ നിന്ന് നമ്മൾ മറുപടി കേട്ടു, അപ്പം ഇനി എന്താണെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. പക്ഷെ ഒന്നും പറയാതെ പോകുമ്പോൾ നമ്മളത് എന്താ പറയേണ്ടത്, ഊഹിച്ച് പൂരിപ്പിക്കേണ്ട അവസ്ഥയാണ്. ഫിൽ ഇൻ the blanks എന്ന് പറയുന്ന പോലെ നമ്മളാണത് ബാലൻസ് എന്തായിരുന്നു അവരുടെ മനസ്സിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു തരം അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ്ലി റിക്കവർ ആയി എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്ത ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ടൈം എന്ന് പറയുന്നത് അത്രയും ഭീകരമായിരുന്നു. എങ്കിൽ കൂടിയും ആ ഒരു അവസ്ഥ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കറേജിയസ് ആയിട്ട് നിങ്ങൾ നേരിട്ടു എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ഫീനിക്സ് പക്ഷിയുടെ കാര്യമൊക്കെ പറയുന്നത് പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെണീക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. അതായത് ഒരുപാട് അത്രയും ദുഃഖത്തിലാണ്. ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടായിട്ടുണ്ടാവില്ല, എല്ലാവരും അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു ടൈമായിരുന്നിരിക്കും. പക്ഷെ അതെല്ലാം നിങ്ങൾ വളരെ ശക്തമായിട്ട് നേരിട്ട് മുൻപോട്ട് വന്നു. പഴയതിലും ഒന്നുകൂടി മികച്ചു നിൽക്കാനായിട്ട് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫ് വെറുതെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് കഴിയുന്നില്ല. നിങ്ങളുടെ ലൈഫിനൊരു മൂല്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് തുടങ്ങിയ വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചിലവരെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ കംപ്ലീറ്റ്ലി തകർന്നു പോകുന്ന വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്നൊരിക്കലും കരകയറാൻ പറ്റാത്ത രീതിയിൽ വർഷങ്ങളോളം ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും. അല്ലെങ്കിൽ സ്വയം ശപിച്ചും അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ദൈവത്തെ കുറ്റം പറഞ്ഞും ഒക്കെ കാലം കഴിക്കുന്നവരുണ്ട്. പക്ഷേ അതെങ്ങനെ ആ ഒരു സിറ്റുവേഷൻ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് പുറത്ത് വരാമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ വളരെ കുറച്ചേ കാണുള്ളൂ. ബാക്കിയുള്ളവർ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു കഷ്ടത്തെ മറ്റാരുടെയെങ്കിലും തലയിലോ, ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ തലയിലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ദൈവത്തെ പഴിച്ചായിരിക്കും, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരിലൊക്കെ കുറ്റം ചുമത്തി സ്വയം ആശ്വാസം കണ്ടെത്തി നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമവും സങ്കടവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടായിട്ടും നിങ്ങളതെല്ലാം വളരെ ധീരമായിട്ട് നേരിട്ട് മുന്നോട്ട് വന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തത് അല്ലെങ്കിൽ നേരിട്ടത് ആ ഒരു സ്പിരിച്വൽ വേയിലൂടെയാണ്. ആ ഒരു സ്പിരിച്വൽ വേ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം തന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ വ്യക്തികൾ ദൈവത്തെ പഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് കൂടുതൽ ദൈവത്തെ വിളിക്കുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കൂടുതലായിട്ടും ആ ഒരു സമയത്ത് ആ ഒരു ഡിവൈനിലേക്ക് അടുക്കാനായിരിക്കും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ തീർത്തും മാറിപ്പോകുന്നൊരു എനർജിയല്ല, ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് കയറി നടന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങൾ ഇപ്പോഴുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. പിന്നെ പലപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥകളൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്ക് റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ചില സമയത്ത് ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെയുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു കാർമിക് ഡെപ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഫേസ് ചെയ്യേണ്ട, അനുഭവിക്കേണ്ടുന്ന ഒരു സമയം കടന്നു വരാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ ആ ഒരു ഗ്രഹങ്ങളുടെ മാറ്റവും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ഗ്രഹങ്ങളുടെ ഹൗസ് ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതും നമുക്ക് പ്രതികൂലമായിട്ട് വരിക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ പോലും അറിയാതെ നമുക്കെതിരെ വരുന്നൊരു സമയത്താണ് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ട്രോമാ സ്റ്റേജിലേക്ക് പോകേണ്ടുന്നൊരവസ്ഥ വരുന്നത്. പക്ഷേ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗവും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ അത് എന്താ പറയുന്നത്, ആ ഒരു ദൈവാനുഗ്രഹം ഉള്ളവർക്കായിരിക്കും അത് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മുങ്ങിത്താണ് പോവുക എന്ന് പറയുന്ന ഒരു രീതിയിലായിരിക്കും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ചില വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും എന്തൊരു ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ എന്തൊരു മനസ്സാണ്, എന്തൊക്കെ ക്രൂരകൃത്യങ്ങൾ ചെയ്തു എന്നിട്ട് ഇവർ അനുഭവിക്കുന്നില്ലല്ലോ എന്നുള്ള അങ്ങനെയൊക്കെ നമ്മൾ പലരെയും കുറിച്ച് പറയാറുണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ അവർ ചിലപ്പോൾ വളരെ ആ ഒരു ഗ്രഹങ്ങളുടെയൊക്കെ ആ ഒരു എന്താ പറയുന്നത് നല്ല രീതിയിലുള്ള സ്വാധീനത്തിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു കർമ്മ അനുഭവിക്കാനുള്ളൊരു ടൈം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചില സമയത്തെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടായിരിക്കും വരുന്നത്. ചില സമയങ്ങളിൽ അവിടെയും അത് വീടാതെ വരുന്നത് കൊണ്ടാണ് നെക്സ്റ്റ് ഒരു ഈ പറയുന്നത് പോലെ ഒരു ബർത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കർമ്മയിൽ നിന്ന് ആർക്കും ഒരു മുക്തി നേടാൻ സാധിക്കില്ല. എല്ലാവരും അതിൻ്റേതായിട്ട് സമയം വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കർമ്മഫലം അനുഭവിക്കുമെന്നുള്ളതാണ്. ആ ഒരു കർമ്മ എന്ന് പറയുന്ന ആ ഒരു സംഭവം അത് ആരോടും വലിപ്പച്ചെറുപ്പമോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഇഷ്ടമോ പരിഗണനയോ ഒന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് അത് വരിക. അത് പല സമയങ്ങളിലായിരിക്കും എന്നുള്ളത് മാത്രമാണ്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മളുടെ എതിരെ നിൽക്കുന്ന ആൾ ഇപ്പം തന്നെ അയാൾക്ക് ദോഷം വരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വരില്ല. നമ്മളിലുള്ള ആ ഒരു നന്മ തിന്മകൾ വേർതിരിച്ച് തന്നെയാണ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റങ്ങളുടെ കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്ലാനറ്റ് ഇൻഫ്ലുവൻസ് എല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടാവാം. ഇത്ര നാൾ പ്രതികൂലമായിട്ട് നിന്നിരുന്ന സംഭവങ്ങളായിരിക്കാം. അതിൻ്റെ ഒരു രാശിമാറ്റം എല്ലാം നിങ്ങളെ ഒരു എന്താ പറയുന്നത് കുറച്ചും കൂടി അനുകൂലമായിട്ടുള്ള ഒരു പ്ലേസിലേക്കായിരിക്കാം കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാം മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിവിടെ പറയേണ്ടത്, നിങ്ങൾക്ക് ആ ഒരു ദൈവാനുഗ്രഹം വന്നിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വൽ ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങൾക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യമെല്ലാം നിങ്ങൾക്ക് വന്നു തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നത്. അല്ലെങ്കിൽ അതിനുള്ള ഒരു വഴിയൊരുക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത് ആ ഒരു ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു കാര്യമാണ്. അതായത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഓർക്കാതിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ നിങ്ങൾ പഴയതുപോലെ എപ്പോഴും ഈ ഒരു പേഴ്സണെ കുറിച്ച് ഓർത്തിരിക്കുകയോ അല്ലെങ്കിൽ ഫുൾ ടൈം ഇത് വിചാരിച്ച് കരഞ്ഞിരിക്കുന്ന ഒരു എനർജി അല്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഫോക്കസുകളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. നിങ്ങൾ അത്രയധികം മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കാതെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കാതിരിക്കുന്ന ഒരു അവസരത്തിൽ തന്നെയായിരിക്കാം ഇവർ നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അറിയാമായിരിക്കും ഏതെങ്കിലും തരത്തിൽ അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സീനാക്കുന്നുണ്ട്. ചിലപ്പോൾ വാട്സപ്പിനകത്തായിരിക്കാം, സ്റ്റേറ്റസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നവരും കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടിയും അവരെ നിങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് തീർച്ചയായിട്ടും ഒരു സ്പൈയിങ് ഉണ്ട് നിങ്ങളെ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ മെച്യൂറായിട്ട് ചിന്തിക്കുന്ന ആ ഒരു രീതിയിലുള്ളൊരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ഒരു സമയം എന്ന് പറയുന്നത് എന്ത് ഒരു ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പരിഭ്രാന്തമായിട്ടിരുന്ന ഒരു സമയമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിന് അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കാം എന്തുകൊണ്ടാണ് ഇവർ മാറി നിന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് എന്തായിരുന്നു എന്ന് അവർ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ചിലപ്പോൾ ഊഹിക്കാൻ കഴിഞ്ഞേക്കാം. അതുപോലെ തന്നെ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ്ലി അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പേഴ്സൺ മുഖേന അല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഇത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് എന്തുകൊണ്ട് ഇവർ മാറി നിന്നു, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇവർ മാറിപ്പോകാനുള്ള കാരണമെന്ന് അവരായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ സംവാട്ട് നിങ്ങൾക്കിത് അറിയാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ത്രൂവോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യവശാലോ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നിയിട്ടുണ്ടാവാം, ഇന്നൊരു കാര്യം കൊണ്ടാണ് അവർ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അകൽച്ചയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ എന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആരും പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വയമേ അറിയാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയുള്ളൊരു പവർ ഉണ്ടാവണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ തെറ്റിപ്പോകുന്ന അവസ്ഥയുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സമയമാറ്റമായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്നത് വർക്കാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ ഈ അടുത്ത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്താണ്, ആ ഒരു ലയൺസ് ഗേറ്റ് പോർട്ടൽ ഓപ്പണിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ് ഓഗസ്റ്റ് 8. അതുപോലെ തന്നെ ഇയർ 2024 അതിൻ്റെ ഒരു പ്രത്യേകത എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ബൂമിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ചിലവർക്ക് നിങ്ങളുടെ പേഴ്സൺ ഇതിനോടകം തന്നെ ആ ഒരു ഇൻഫ്ലുവൻസിൽ തന്നെ വന്നിട്ടുണ്ടാവാം, വന്ന് ചേർന്നവർ കാണാം, അല്ലെങ്കിൽ ആ ഒരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ നേരത്തെ തന്നെ ഫിസിക്കലി എന്തെങ്കിലും ഒരു പ്രത്യേക അട്രാക്ഷൻ ഉള്ളൊരു പേഴ്സണാണ് നിങ്ങളെങ്കിൽ, അതായത് ചിലവരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ണുകളാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഐസാണ്, അല്ലെങ്കിൽ ആ ഒരു കാച്ചിങ് ഐസ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ഒരു കണ്ണുകളും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലവരുടെ ഒരു ചിരിയായിരിക്കാം, പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നിങ്ങളുടെ ഒരു പ്ലസ് പോയിന്റും കൂടി ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരുപാടൊരു ഡിമിനിഷിങ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ തന്നെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു വേദനയിലായിരിക്കാം നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു വ്യക്തിയുടെ ഒരു കണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവരുടെ ഒരു ഊർജ്ജം അറിയാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു പ്രസരിപ്പ്, ആ ഒരു ചൈതന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും. നിങ്ങൾ അത്രയധികം ഒരു പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സൺ കാർഡ് പോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾ വളരെ ഒന്ന് വീക്കായിട്ട് നിന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനകത്തും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ, ചിലപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു കോഴ്സിന് ചേരണം എന്നുള്ളതായിരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് നാളുകളായിട്ട് കിട്ടാതിരുന്ന ചില സംഭവങ്ങൾ ലൈഫിലേക്ക് എൻട്രി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ അടുത്ത് ന്യൂ ഓഫേഴ്സായിട്ട് പലരും വന്നിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ ഒരു പുതിയ റിലേഷൻഷിപ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ലൈഫിനകത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഇരുന്നൊരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം വീണ്ടും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സൺ അല്ലാതെ മറ്റു ചില വ്യക്തികളും നിങ്ങളുടെ ലൈഫിനകത്തേക്ക് എൻട്രി ആവാനായിട്ട് പറ്റിയൊരു സമയമാണ്. അതായത് ഒരുപാട് പേർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ പർപ്പസ്ഫുള്ളി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടേതെങ്കിൽ ഒരിക്കലും ഈ ഒരു റീഡിങ് നിങ്ങളുടേതല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതായത് അവർ മനഃപൂർവ്വം നിങ്ങളെ വഞ്ചിച്ച് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള ഒരാളായിട്ട് നമുക്ക് കാണുന്നില്ല. തീർച്ചയായിട്ടും അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടോ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒരുപാട് ആലോചനയ്ക്ക് വേണ്ടിയിട്ട് മാറി നിന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ റൈറ്റ് ടൈമിൽ ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതവരുടെ ഒരു വീഴ്ച തന്നെയാണ്. എങ്കിലും അത്രയും നമുക്ക് ആ ഒരു ഫ്രോഡായിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഫ്ലേട്ടിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നൊന്നും ഒരിക്കലും ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇവർക്കിപ്പോൾ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിന് ബുദ്ധിമുട്ടിയിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്പ്രെഡിൻ്റെ ഏറ്റവും വലിയൊരു മേന്മ. അതുപോലെ തന്നെ പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലും ടൈപ്പിലുള്ള ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൻ്റെ പുറകെ കരഞ്ഞ് കാല് പിടിച്ച് നടക്കുന്നൊരവസ്ഥ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് കാര്യം എന്നറിയാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കണം. ആ ഒരു ബാധ്യത ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ നമുക്കുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് ഒരാൾ ശല്യം ചെയ്യുന്ന രീതിയിൽ അവരുടെ പുറകെ നടന്ന് ആ ഒരു സ്നേഹം പിടിച്ചു പറ്റുക എന്നുള്ളത് ചില വ്യക്തികൾ കാണിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഒരിക്കലും നമ്മളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ സോൾ വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരു പേഴ്സൻ്റെ പുറകെ നമ്മൾ ചേസ് ചെയ്ത് പോകും തോറും അവരത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. സോ നമ്മൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൈലൻ്റായിട്ട് മാറി നിൽക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഗൈഡ് ലൈൻ പാലിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ ഒരുപാട് വിഷമിക്കുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു സ്റ്റേജ് എത്തിയപ്പോൾ നിങ്ങൾക്ക് മാറാനായിട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് വലുത് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നു. ആ ഒരു സെൽഫ് ലവിലേക്ക് കടന്ന വ്യക്തിയാണ് എന്നുള്ളത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സണെ കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പ്ലാനറ്റ്സ് ചേഞ്ച് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ഒരു സമയമാറ്റം എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളതാണ്. നമുക്ക് സമയം അനുകൂലമാവുമ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിനകത്ത് വന്നു ചേരും. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും, അവർക്കൊരു ടൈം ചേഞ്ച്, നമ്മളാ ഒരു തലവര മാറുക എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും അവരുടെ ലൈഫിനകത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് സ്വയം ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, ആരുമായിട്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ നിങ്ങൾ പുറകെ നടന്നിട്ട് വരുന്നൊരു മാറ്റമോ അല്ല. അവർക്ക് സ്വയം ഫീൽ ചെയ്യുകയാണ് നിങ്ങൾക്കിതിനകത്തൊരു ജസ്റ്റിസ് തന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരണമെന്ന് സ്വയം തീരുമാനിച്ച് മുന്നോട്ട് വരുന്നൊരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്ന മെയിൻ ഒറാക്കിളുള്ള ആ ഒരു ആക്ഷൻ കാർഡ് പോലെ തന്നെ ഒന്നും ചെയ്യാതെ വളരെ സൈലൻ്റ് ആയിട്ടിരുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കണം എന്നുള്ളൊരു തീരുമാനം ആ ഒരു പേഴ്സണായിട്ട് സ്വയം തോന്നിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും റീ എൻട്രി ചെയ്യുന്ന ഒരു സമയത്ത് അവരൊരു സിൻസിയർ അപ്പോളജിയുമായിട്ടായിരിക്കും വരുന്നത്. അതായത് ഇതിനകത്ത് അവർക്ക് പറ്റിയിട്ടുള്ള പാളിച്ചകൾ തിരിച്ചറിയാനായിട്ട് ആ ഒരു വ്യക്തിക്ക് സ്വയം കഴിയുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഒരാൾക്ക് കാലക്രമേണ മനസ്സിലാവുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അതും വളരെ കാര്യമായിട്ടുള്ളൊരു ആക്ഷൻ, സ്പീഡി ആക്ഷനും നമുക്ക് കാണാം. ചാരിയറ്റ് എനർജിയാണ് ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആക്ഷനോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യാനായിട്ട് വരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് നിങ്ങളുടെ പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ എനർജിയാണ് കംപ്ലീറ്റ്ലി നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങളുടേതാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്കിൽ കൂടി നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ക്ലൂസേ എടുക്കുന്നുള്ളൂ, കാരണം ഒരുപാട് പേർക്ക് ഇത് റെസനേറ്റ് ആവാനുള്ള സാധ്യതയില്ല. അത്രയധികം ഒരു മാറ്റം സംഭവിച്ചിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ് വന്നിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് ക്ലൂസേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് പൈസിസ് സോഡിയക് സൈൻ ആണ്. Letter H, Leo zodiac sign, letter J, number 18, number 5, Libra zodiac sign, Aswathy നക്ഷത്രം, number 29, number 25, letter M, Makam നക്ഷത്രം, letter G, letter L, Gemini zodiac sign, Kollam, letter C and finally letter N.
അപ്പോൾ ഇവിടെ വളരെ കുറച്ച് ക്ലൂസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തുള്ള ക്ലൂസും അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ ബ്ലെസ്സിങ് കിട്ടിയിട്ടുള്ളൊരു സ്പ്രെഡാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.